ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്രീമി വൈറ്റ് സോസ് മാക്രോണി റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു ഒന്നേകാൽ കപ്പ് അളവിൽ മാക്രോണി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാക്രോണിക്ക് പകരം പാസ്ത ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിനകത്തോട്ട് ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെജിറ്റബിൾ ഓയിലാണ്. പാസ്തയൊക്കെ തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വെന്ത് വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് തിളയൊക്കെ വന്നിട്ടുണ്ട്, നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ വെന്ത് വരും. ഇത് മാക്രോണി എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് സ്ട്രെയിൻ ചെയ്തിട്ട് നോർമൽ വാട്ടറിൽ ഒന്ന് കഴുകി നമുക്കിതിനകത്തെ വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടി മാറ്റി വെക്കാം. അത് കഴിഞ്ഞൊരു പാന് ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഇത് ബട്ടർ നന്നായിട്ടൊന്ന് മെൽട്ടായി വന്നിട്ട് വന്നു കഴിയുമ്പോൾ നമുക്കിതിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ബട്ടറെല്ലാം നന്നായിട്ട് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളിയോട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒത്തിരി അങ്ങ് ഡ്രൈ ആയിട്ട് മൂപ്പിച്ചെടുക്കണ്ട, ജസ്റ്റ് എൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതാ ഇതുപോലെ ഒന്ന് കിട്ടിയാൽ മതി. ഇനി ഇതിനകത്തോട്ട് ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ക്യാരറ്റ്, ചെറിയൊരു ക്യാരറ്റ് എടുത്തിരിക്കുന്നത്, അതും ചെറുതായിട്ട് അരിഞ്ഞതും അതിൻ്റെ കൂടെ തന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. തക്കാളിയിലെ കുരുവൊക്കെ കളഞ്ഞിട്ടാണ് ഞാനിതിങ്ങനെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. തക്കാളിക്ക് പകരം ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയേ. എൻ്റെ ഈ ക്യാപ്സിക്കം ഇല്ലാത്തതുകൊണ്ടാണ് തക്കാളി ചേർത്ത് കൊടുത്തത്. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി അങ്ങ് വെന്ത് കുഴഞ്ഞു പോകണ്ട, ജസ്റ്റ് ഇതൊന്ന് വാടി വന്നാൽ മതി. അത്രയും കുക്ക് ചെയ്തെടുത്താൽ മതിയേ. ഇതാ ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പം നമ്മുടെ വെജിറ്റബിൾ എല്ലാം റെഡി ആയിട്ട് വരും. അതിൻ്റെ കളറൊക്കെ ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിതിനകത്തോട്ട് വേണ്ട സോസ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നോൺ സ്റ്റിക്ക് പാൻ എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്ലേ ഫ്ലെയിം നമ്മൾ ലോ ഏറ്റവും ലോയിൽ ഇട്ടിട്ട് വേണം ബട്ടർ ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മളുണ്ടാക്കുന്ന സോസെല്ലാം അതിൻ്റെ കളറെല്ലാം മാറിയിട്ട് വേറെ കളറൊക്കെ ആയി മാറുമേ. അപ്പം ഒന്നെങ്കിലാണെങ്കിൽ നമ്മൾ ആ പാത്രം വെക്കുന്നതിന് പാത്രം വെച്ചൊന്ന് ചൂടാക്കി കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ബട്ടർ ഇട്ട് കൊടുത്തൊന്ന് മെൽട്ടാക്കി എടുക്കാം. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാമേ. ബട്ടറെല്ലാം നന്നായിട്ടൊന്ന് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നാല് ടേബിൾ സ്പൂൺ അളവിൽ മൈദപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
മൈദപ്പൊടിയോട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഈ ബട്ടറിൽ മൈദപ്പൊടിയെല്ലാം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെജിറ്റബിൾ ഓയിലൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഫുള്ളായിട്ട് ബട്ടറിലാണ് തയ്യാറാക്കി എടുക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ഫുള്ള് നാല് ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ എടുക്കുക, അല്ലെങ്കിൽ നാല് ടേബിൾ സ്പൂൺ അളവിൽ വെജിറ്റബിൾ ഓയിൽ എടുക്കുക. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ബട്ടറും ബാക്കി മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെജിറ്റബിൾ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പം നല്ല അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി മാറി വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഇടയ്ക്ക് ഞാൻ വെജിറ്റബിൾ ഓയിലൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കുറേശ്ശെ പാലൊഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ വേണം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനേ. ഇതാ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ മൊത്തം ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസ് അളവിൽ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടയില്ലാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പാല് ചേർത്ത് കൊടുത്ത് മിക്സാക്കി എടുക്കുന്നത്. ഇതാ നല്ല തിക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ സമയം ഞാൻ കുറേശ്ശെ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം ലോയിൽ തന്നെ വെച്ചിട്ട് വേണം ഈ സോസ് തയ്യാറാക്കി എടുക്കാൻ, ഇല്ലെങ്കിൽ എല്ലാം കട്ട പിടിച്ചങ്ങ് കുഴഞ്ഞിരിക്കുവേ. ഇത് നല്ല ക്രീമി ആയിട്ട് വരുന്നുണ്ട്. ബാക്കിയുള്ള പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല സ്മൂത്തായിട്ട് ഇതാ ഇതുപോലെ ക്രീം കൺസിസ്റ്റൻസിയിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് തിളപ്പിച്ചെടുക്കാം. ഒത്തിരി ഹാർഡായിട്ട് തിളച്ച് കുറുകി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇതാ ഇതുപോലെ ഒരു തിള വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ തിള വരുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് മറ്റുള്ള മസാല കൂടെ ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ള ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. ഇനി സോസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മുമ്പ് വേവിച്ച് വെച്ചിരുന്ന വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന പാസ്തയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്ന നല്ല ക്രീമി ടെക്സ്ചറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കുഴഞ്ഞു പോയി അങ്ങ് ഒട്ടിപ്പിടിച്ചിരിക്കാൻ തോന്നുകയാണെങ്കിൽ തിളപ്പിച്ച വെള്ളം, നല്ല തിളച്ച വെള്ളം ഇതിനകത്തോട്ട് കുറച്ചൊഴിച്ച് കൊടുത്താൽ മതി, റെഡിയായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കിതിനകത്തൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കസ്തൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹെർബൽസൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. ഹെർബലുകൾ അപ്പം നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ അത് കിട്ടുവാണെങ്കിൽ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാവും. നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു ഫ്ലേവറുമാണ്. അപ്പോൾ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ക്രീമി വൈറ്റ് സോസ് മാക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നാല് മണിക്ക് കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.